ഓരോ കോടതി ദിവസവും എന്നെ വല്ലാതെ അലട്ടാറുണ്ട്. പലപ്പോഴും നമ്മളുടെ ഡോക്ടർ എന്ന നിലയിൽ നമുക്ക് സാക്ഷ്യം പറയാൻ വേണ്ടി പോകാറുണ്ട്. ഈ സാക്ഷ്യം പറയുന്ന ദിവസങ്ങളിൽ നമുക്ക് മുമ്പിലേക്ക് വരുന്ന ആ ഒരു എതിർ വിഭാഗം വക്കീലിൻ്റെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ വളരെ കുറച്ചൊന്നുമല്ല നമ്മളെ സെൽഫ് എസ്റ്റീമിനെ ഇടിച്ചു താഴ്ത്തുന്നത്. ഇന്നലെയും അത് സംഭവിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, പല കേസുകളും നമ്മൾ എടുക്കുമ്പം വൂണ്ട് സർട്ടിഫിക്കറ്റുകൾക്ക് എഴുതുമ്പം പലപ്പോഴും എന്നോട് നമ്മുടെ സീനിയർ ഡോക്ടർ ഒക്കെ പറയാറുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനത്തെ എം എൽ സി കേസുകൾ അധികം അറ്റൻഡ് ചെയ്യരുത്, വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയും. ശരിയാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ എം എൽ സി അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു പിന്നീട് അതിനുവേണ്ടി പ്രോഗ്രഷന്, അതിന് കോടതിയിൽ പോക്ക്, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം എതിർ വിഭാഗം വക്കീൽ എപ്പോഴും ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, ഇങ്ങനൊരു സംഭവം നിങ്ങൾ കൂടിയാലോചിച്ച് ഉണ്ടാക്കിയതാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുക. ആ ശ്രമത്തിൽ നമ്മളുടെ വ്യക്തിഹത്യകൾ, വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഇതെല്ലാം ഡിസ്കഷനിലേക്ക് വരും. അതൊക്കെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ കോടതിയിലിങ്ങനെ വാദി വാദിക്കല്ല, സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, അത് ഒരു ഒരു ജെന്യൂൻ റീസണാണ്, ഒരു ജെന്യൂൻ കാരണമാണ്. അതിൻ്റെ പിന്നിലെ ഹിസ്റ്ററി അതൊന്നും എനിക്കറിയില്ല. കാരണം നമുക്ക് വളരെ തിരക്ക് പിടിച്ചൊരു കേസിനിടയിലേക്കായിരിക്കും ഇതുപോലെ കേസുകൾ വരിക. ആ കേസിൽ ഡീറ്റെയിൽഡായിട്ടൊരു ചർച്ചയിലേക്ക് പോകാനുള്ളൊരു സമയം അവിടെ ഉണ്ടാവില്ല. അത് നമ്മുടെ നാട്ടിലെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് പ്രത്യേകിച്ച്. കാരണം നമുക്ക് ഒരു ഡോക്ടർ കാണേണ്ട പേഷ്യൻറ്റുകളുടെ എണ്ണം ഒരുപാടായിരിക്കും, ഒരുപാട് പേഷ്യൻസിൻ്റെ ഇടയിലായിരിക്കും വരുന്നത്. പിന്നെ ഇനിയിപ്പോൾ തിരക്കില്ലാത്തൊരു സമയമായി കഴിഞ്ഞാലും ആ ഒരു സിസ്റ്റം ഒരു ഡോക്ടറുടെ ഡീഫോൾട്ടാക്കി മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതുപോലെ അങ്ങോട്ട് പോകുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പതറി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാനാണോ പ്രതി എന്ന രീതിയിൽ ഉള്ള ചോദ്യങ്ങളാണ് വരുന്നത്. നിങ്ങളൊരു ജെന്യൂൻ ഡോക്ടറാണോ എന്നൊക്കെ ചോദിച്ചപ്പം പെട്ടെന്ന് നമ്മളെ സെൽഫ് എസ്റ്റീം അങ്ങോട്ട് ഇടിച്ച് താഴ്ത്തപ്പെടുകയാണ്. ഒരുപക്ഷെ ഇതേ ചോദ്യങ്ങളായിരിക്കും. അപ്പോഴാണ് ഞാൻ ജീവിതത്തിലെ വലിയൊരു ഫിലോസഫി ഞാൻ ചിന്തിക്കുന്നത്. ഒരു വിചാരണ, ഒരു വിചാരണ അത് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തോട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി മറ്റൊന്നാവും. നമുക്ക് തിരുത്തേണ്ടടുത്ത് തിരുത്താനും മാറ്റേണ്ടടുത്ത് മാറ്റാനും പുതിയ പുതിയ ഇമ്പ്രൂവ്മെൻറ്റ്സുകൾ വരുത്താനും ജീവിതത്തെ ഏറ്റവും ഫലപ്രദമായി നിലനിൽക്കാനും ഏറ്റവും ആവശ്യം ആ വക്കീൽ എന്നോടിട്ട് ചോദിച്ച പോലെ നമ്മൾ സ്വന്തത്തോടൊരു വിചാരണ നടത്തുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു വിചാരണ നമ്മൾ ഓരോ ദിവസവും നടത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാളിച്ചകളെക്കുറിച്ച് നമ്മളൊരു വിചാരണ നടത്തുക, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ധന്യമായ മുഹൂർത്തങ്ങളെക്കുറിച്ച് നമ്മൾ വിചാരണ നടത്തുക, നമ്മൾ ഓരോ ദിവസത്തെക്കുറിച്ച് നമ്മൾ വിചാരണ നടത്തുക. വളരെ ശക്തമായിട്ട് അവിടെ നമ്മൾ ആടിയുലയട്ടെ നമ്മുടെ വ്യക്തിത്വങ്ങൾ. കാരണം ഇത് മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ഒരു മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. സാമൂഹിക സാഹചര്യങ്ങളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പല സാഹചര്യങ്ങളും നമ്മളെ ആടിയുലക്കും, നമ്മുടെ മന നമ്മ മനസ്സമാധാനത്തെ ആടിയുലക്കുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് വിചാരണ ചെയ്യുക, എന്തിനു വേണ്ടിയാണ് ഇത് എന്ന്.
തീർച്ചയായിട്ടും ആ ഒരു വിചാരണ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. ആ വക്കീൽ ചെയ്ത പല വിചാരണകൾക്ക് മുമ്പിലും എന്നിൽ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ എങ്ങനെ മാറ്റങ്ങൾ വരുത്തണമെന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ. പലപ്പോഴും ഹാൻഡ് റൈറ്റിങ്ങിലൊക്കെ നമുക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഇല്ലാഞ്ഞിട്ടല്ല, നമ്മളൊക്കെ വളരെ നല്ല രീതിയിൽ ഹാൻഡ് റൈറ്റിംഗ്, എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു കാലത്ത് ഒന്നാം സ്ഥാനം ഹാൻഡ് റൈറ്റിംഗ് കിട്ടിയ ഒരാളാണ്. പക്ഷെ നമ്മൾ പ്രൊഫഷണൽ ലൈഫിലേക്ക് എൻ്റെ ഒരു ആ തിരക്ക് പിടിച്ച ആ ഒരു സാഹചര്യത്തിൽ, ആ തിരക്ക് പിടിക്കുന്ന സാഹചര്യം വേണമെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ ഇവിടെ എഴുതി നിൽക്കുമ്പോഴേക്കും അവിടെ മറ്റൊരു പേഷ്യൻറ്റിന് സീരിയസ് ആയൊരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അതാണ് പലപ്പോഴും ഒരു ഡോക്ടർ ലൈഫിൽ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ജനറൽ സെഷ് ജനറൽ ഹോസ്പിറ്റലുകളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിചാരണ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ നടത്തുക, നമ്മൾ ഓരോ ദിവസത്തെക്കുറിച്ച് നമ്മൾ വിചാരണ നടത്തുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കാതലായ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും. നമ്മുടെ മുമ്പിലെ നമ്മുടെ ജീവിതത്തിന് മുമ്പിലെ ഏറ്റവും വലിയ വക്കീലായി നമ്മൾ തന്നെ മാറുക. ഓക്കെ.